നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്തിനാല്. പ്രദ്യുമ്നൻെറ ജനനം. പേജ് നമ്പർ അഞ്ഞൂറ്റി പത്തൊമ്പത്. ഭഗവാൻ വാസുദേവന്റെ അവിഭാജ്യഘടകവും നേരത്തെ ശിവന്റെ കോപാഗ്നിയിൽ ഭസ്മമായിപ്പോയവനുമായ കാമദേവൻ രുക്മിണിയുടെ ഗർഭത്തിൽ പിറന്നു എന്നാണു പറയപ്പെടുന്നത്. കാമവുമായി ബന്ധപ്പെട്ട അഭിലാഷങ്ങൾക്കു പ്രേരണ നൽകുന്ന സ്വർലോകവാസിയായ ദേവനാണു കാമദേവൻ. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനു അനേകം തരത്തിലുള്ള അവിഭാജ്യഘടകങ്ങളുണ്ട്. എന്നാൽ അവയിൽ വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിങ്ങനെ നാലുപേരാണ് വിഷ്ണുവിന്റെ നേരിട്ടുള്ള വിഭാഗത്തിൽപ്പെടുന്നത്. പിൽക്കാലത്തു രുക്മിണിയുടെ ഗർഭത്തിൽ പിറന്ന കാമദേവൻ പ്രദ്യുമ്നൻ എന്ന പേരിലും അറിയപ്പെട്ടിരുന്നു. എന്നാൽ ആ പ്രദ്യുമ്നൻ വിഷ്ണുവിഭാഗത്തിൽപ്പെട്ടവനല്ല. അദ്ദേഹം ജീവതത്ത്വവിഭാഗത്തിലുള്ളവനാണ്. ദേവന്മാരുടെ വർഗത്തിൽ സവിശേഷമായ ശക്തിയുണ്ടെന്നതൊഴിച്ചാൽ പ്രദ്യുമ്നൻ പരമപൗരുഷത്തിന്റെ അവിഭാജ്യഘടകം തന്നെയായിരുന്നദ്ദേഹം എന്നു ഗോസ്വാമിമാർ തീർത്തു പറയുന്നു. അതിനാൽ ശിവന്റെ കോപാഗ്നിയിൽ ദഹിച്ചപ്പോൾ കാമൻ വാസുദേവന്റെ ശരീരത്തിൽ ലയിച്ചുചേർന്നു. ആ ശരീരം വീണ്ടെടുക്കാനായി ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം അവനു ജന്മം നൽകി. അവനെ സ്വന്തം ശരീരത്തിൽ നിന്നു ഭഗവാൻ കൃഷ്ണൻ നേരിട്ടു രുക്മിണിയുടെ ഗർഭത്തിലേക്കു കടത്തിവിടുകയാണു ചെയ്തത്. അങ്ങനെ കൃഷ്ണന്റെ പുത്രനായി പ്രദ്യുമ്നൻ എന്ന പേരിൽ പ്രസിദ്ധനായിത്തീരുകയും ചെയ്തു. കൃഷ്ണനു ജനിച്ചതിനാൽ അവന്റെ ഗുണങ്ങൾ മിക്കവാറും കൃഷ്ണന്റേതിനു തുല്യമായിരുന്നു. പ്രദ്യുമ്നനാൽ വധിക്കപ്പെടാൻ വിധിക്കപ്പെട്ട ശമ്പരൻ എന്നു പേരായ ഒരസുരനുണ്ടായിരുന്നു. തന്റെ വിധിയെക്കുറിച്ചു ശമ്പരൻ അറിഞ്ഞിരുന്നു. അതിനാൽ പ്രദ്യുമ്നൻ ജനിച്ചതറിഞ്ഞ അയാൾ ഒരു സ്ത്രീരൂപം ധരിച്ച് പത്തു ദിവസം പോലും പ്രായമാകാത്ത പ്രദ്യുമ്നനെ തട്ടിക്കൊണ്ടുപോയി കടലിലെറിഞ്ഞു. എന്നാൽ കൃഷ്ണന്റെ രക്ഷണത്തിലുള്ളവനെ ആർക്കും കൊല്ലാനാകില്ല. കൃഷ്ണൻ കൊല്ലും എന്നു വിധിക്കപ്പെട്ടവനെ ആർക്കും രക്ഷിക്കാനുമാകില്ല എന്നാണല്ലോ ചൊല്ല്. കടലിൽ പതിച്ച പ്രദ്യുമ്നനെ നിമിഷനേരത്തിൽ ഒരു വലിയ മത്സ്യം വിഴുങ്ങിക്കളഞ്ഞു. പിന്നീട് ആ മത്സ്യം ഒരു മുക്കുവന്റെ വലയിൽ കുടുങ്ങി. മുക്കുവൻ അതിനെ ശമ്പരനു വിറ്റു. ശമ്പരന്റെ അടുക്കളയിൽ മായാവതി എന്നൊരു വേലക്കാരിയുണ്ടായിരുന്നു. ഈ സ്ത്രീ മുമ്പ് കാമദേവന്റെ ഭാര്യയായിരുന്നു. അന്നത്തെ പേര് രതി എന്നായിരുന്നു. ശമ്പരന്റെ കയ്യിൽ നിന്നു ഈ മത്സ്യം പാചകക്കാരന്റെ കയ്യിലെത്തി. അവൻ അതിനെ രുചികരമായ ഭോജ്യമാക്കാനൊരുങ്ങുകയായിരുന്നു. അസുരന്മാരും രാക്ഷസന്മാരും ഇറച്ചി, മീൻ തുടങ്ങിയ സസ്യേതര ഭക്ഷണങ്ങൾ കഴിക്കുക പതിവായിരുന്നു. അതുപോലെ തന്നെ ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും മക്കളായിട്ടാണു പിറന്നതെങ്കിലും രാവണൻ, കംസൻ, ഹിരണ്യകശിപു തുടങ്ങിയ മറ്റു അസുരന്മാരും ഒരു വിവേചനവുമില്ലാതെ മാംസം ഭക്ഷിച്ചിരുന്നു. ഇന്നും ഈ സമ്പ്രദായം ഇന്ത്യയിൽ നിലവിലുണ്ട്. മാംസഭുക്കുകളായ ആളുകളെ അസുരന്മാരെന്നും രാക്ഷസന്മാരെന്നും വിളിച്ചുപോന്നിരുന്നു. അടുക്കളക്കാരൻ മീനിനെ മുറിച്ചപ്പോൾ അതിന്റെ വയറ്റിൽ ഭംഗിയുള്ള ഒരു മനുഷ്യശിശുവിനെ കണ്ടു. അയാൾ അതിനെ സഹായിയായ മായാവതിയെ ഏൽപ്പിച്ചു.
ഇത്ര ഭംഗിയുള്ള ഒരു മനുഷ്യശിശുവിന് ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ കഴിഞ്ഞുകൂടാൻ സാധിച്ചതെങ്ങനെയെന്ന് ആ സ്ത്രീ അത്ഭുതപ്പെട്ടു. അങ്ങനെയൊരവസ്ഥാവിശേഷം അവളെ ആശയക്കുഴപ്പത്തിലാക്കി. അപ്പോഴാണ് മഹർഷി നാരദൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. പ്രദ്യുമ്നന്റെ ജനനത്തെക്കുറിച്ചും ആ ശിശുവിനെ ശമ്പരൻ തട്ടിക്കൊണ്ടുപോയതും കടലിലെറിഞ്ഞതും മറ്റുമായ കാര്യങ്ങളെല്ലാം അദ്ദേഹം അവൾക്കു വിശദീകരിച്ചു കൊടുത്തു. ഇപ്രകാരം പണ്ടു രതി എന്ന പേരിൽ കാമദേവന്റെ ഭാര്യയായിരുന്നു താൻ എന്നു മായാവതിക്ക് ബോധ്യമായി. ശിവന്റെ രോഷാഗ്നിയിൽ ദഹിച്ചുപോയ ഭർത്താവ് വീണ്ടും ഭൗതികരൂപത്തിൽ എന്നെങ്കിലും തിരിച്ചുവരുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു. ഈ സ്ത്രീ അടുക്കളയിൽ അരിയും പരിപ്പും പാകം ചെയ്യുന്ന ജോലിയിലാണേർപ്പെട്ടിരുന്നത്. എന്നാൽ തനിക്കു ലഭിച്ച ഭംഗിയുള്ള ശിശു തന്റെ സ്വന്തം ഭർത്താവായ കാമൻ തന്നെയാണെന്നറിഞ്ഞപ്പോൾ സ്വാഭാവികമായും തികഞ്ഞ വാത്സല്യത്തോടെ അവൾ അതിന്റെ ചുമതലയേറ്റു. അതിനെ കുളിപ്പിച്ചു. അത്ഭുതമെന്നേ പറയേണ്ടൂ, ശിശു അതിവേഗം വളർന്നു. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ അതിസുന്ദരനായ ഒരു യുവാവായിത്തീർന്നു. താമരയിതൾ പോലെ മനോജ്ഞമായിരുന്നു ആ കണ്ണുകൾ. കാൽമുട്ടുവരെ നീണ്ടുകിടക്കുന്ന കൈകൾ. അദ്ദേഹത്തെ കാണാനിടയാകുന്ന ഏതൊരു സ്ത്രീയും ആ ശാരീരിക സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയിരുന്നു. ഹരേകൃഷ്ണ.